നമസ്കാരം, News ninety nine Kerala പ്രധാന വാർത്തകൾ.
താനൂരിൽ എടക്കടപ്പുറം, അഞ്ചുടി, ഒസാൻകടപ്പുറം ഭാഗങ്ങളിൽ രൂക്ഷമായ കടലാക്രമണം. റോഡുകൾ കടലെടുത്തു. കടൽഭിത്തി ഇല്ലാത്ത ഭാഗങ്ങളിലാണ് കടലാക്രമണം ഉണ്ടാകുന്നത്. പല വീടുകളും അപകട ഭീഷണിയിൽ. ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു. ഇവിടെ കടൽഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മേജർ ഇറിഗേഷൻ വകുപ്പാണ് കടൽഭിത്തി നിർമ്മിക്കേണ്ടത്. താനൂരിലെ കടലാക്രമണക്കെടുതി മലപ്പുറം ജില്ലാ collector V R Vinod I A എസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നഗരസഭ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ തഹസിൽദാർ മോഹനൻ, ഡെപ്യൂട്ടി തഹസിൽദാർ റിജി എന്നിവർ അഞ്ചുടി, എടക്കടപ്പുറം പ്രദേശങ്ങൾ സന്ദർശിച്ചു. ജില്ലാ കളക്ടർക്ക് തിങ്കളാഴ്ച തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തഹസിൽദാർ അറിയിച്ചു. നഗരസഭാ chairman Rasheed Morya, vice chairperson C K Subaida, standing committee chairperson K P Ali Akbar, കൗൺസിലർമാരായ ഹനീഫ, നജ്മത്ത്, ജസ്ന ജാബിർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു. News ninety nine, Tanur.